നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ആശങ്കയുടെ മുൾമുനയിൽ കടന്നുപോയ പകൽ, ഒന്നും സംഭവിച്ചിട്ടുണ്ടാകരുതേ എന്ന പ്രാർത്ഥനയിൽ കടന്നുപോയ രാത്രി. നേരം പുലർന്നപ്പോൾ തേടിയെത്തിയതാകട്ടെ മകളും കൊച്ചുമകളും കെനിയയിലെ അപകടത്തിൽ മരിച്ചുവെന്ന ദുരന്ത വാർത്ത. കെനിയയിലെ ബസ് അപകടത്തിൽ മരിച്ച ആറ് പേരിൽ അഞ്ച് മലയാളികളാണ് ഉണ്ടായിരുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ആറോടെയാണ് കെനിയയിലെ അപകടത്തെക്കുറിച്ച് സൂചന ലഭിച്ചത്. മരിച്ച റിയയുടെ പിതാവ് മണ്ണൂർ കാഞ്ഞിരമ്പാറ പുത്തൻപുരയിൽ രാധാകൃഷ്ണന്റെ ഫോണിലേക്ക് മരുമകൻ ജോയലിന്റെ വിളി വന്നു. പറഞ്ഞത് വ്യക്തമാകാത്തതിനാൽ പലതവണ മരുമകനെയും മകളെയും ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന ചില ഫോൺ വിളികളിലൂടെ അപകടം നടന്നുവെന്ന് വ്യക്തമായി. മകൾക്കും പേരക്കുട്ടി ടയറയ്ക്കും ഗുരുതരമായി പരിക്കേറ്റുവെന്നായിരുന്നു പ്രാഥമിക വിവരം. രാധാകൃഷ്ണൻ ഇന്റർനെറ്റിൽ തിരഞ്ഞ നൈറോബിയിലെ ആശുപത്രിയുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചുവെങ്കിലും കൃത്യമായ വിവരം ലഭിച്ചില്ല. രാത്രി പിന്നീട് പുലർന്നപ്പോഴേക്കും സ്ഥിരീകരണമില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് മകളുടെ പേരക്കുട്ടിയുടെയും വിയോഗം രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികൾ അറിഞ്ഞത്. ദോഹ വിമാനത്താവളത്തിലെ മെയിന്റനൻസ് കമ്പനി ഉദ്യോഗസ്ഥനാണ് റിയ. കോയമ്പത്തൂർ പോത്തന്നൂർ സ്വദേശിയായ ഭർത്താവ് ജോയൽ ടൂർ സംഘടിപ്പിച്ച ഖത്തർ ട്രാവൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ്. മരിച്ച മകൾ ടൈറ ഖത്തർ ലയോള ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മകൻ ട്രാവിസിനും പരിക്കേറ്റിട്ടുണ്ട്. ജൂലൈയിൽ ഇവർ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു കുടുംബം. പേടിക്കേണ്ട അമ്മേ, അവസാനം കേട്ട ശബ്ദം അതായിരുന്നു. മകൾ റിയയും കുടുംബവും കെനിയയ്ക്ക് പോകുന്നുവെന്ന് കേട്ടപ്പോൾ രാത്രി മുതൽ അമ്മ ശാന്തിക്ക് പേടിയായിരുന്നു. വന്യമൃഗ ഭീഷണിയും മറ്റുമോർത്ത് ഇടയ്ക്കിടെ ആശങ്കപ്പെട്ടു. പേടിക്കേണ്ട അമ്മേ, ഞങ്ങൾ സുരക്ഷിതരാണ്, മണിക്കൂറുകൾക്കകം ലോഡ്ജിൽ തിരിച്ചെത്തുമായിരുന്നു ആശങ്ക നിറഞ്ഞ അമ്മ മനസ്സിനെ അപകടത്തിന് മുൻപ് റിയ ഫോണിൽ വിളിച്ച് സമാധാനിപ്പിച്ചത്. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞാണ് അമ്മ ശാന്തി അവസാനമായി വിളിച്ചിരിക്കുന്നത്. പിന്നാലെ മരണവാർത്ത വന്നു. ഇരട്ട സഹോദരി ഷിയയെ തനിച്ചാക്കി റിയ യാത്രയായി. മണ്ണൂർ കാഞ്ഞിരമ്പാറ പുത്തൻപുരയിൽ ഋഷി വില്ലയിൽ രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികളുടെ ഇരട്ട മകളാണ് റിയയും ഷിയയും. ഷിയയ്ക്ക് ദുബായിലാണ് ജോലി. മകൻ ഋഷിയും ദുബായിൽ തന്നെയാണ്. അച്ഛൻ രാധാകൃഷ്ണനും നേരത്തെ ദുബായിലായിരുന്നു. കോവിഡ് കാലത്താണ് രാധാകൃഷ്ണൻ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയത്. സഹോദരിയുടെയും മകളുടെയും മരണവിവരം അറിഞ്ഞ് ഋഷി കെനിയയിലേക്ക് തിരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാൻ ജനപ്രതിനിധികൾ ഇടപെട്ട് സർക്കാർ തലത്തിൽ നടപടി തുടങ്ങിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിൽ ഖത്തറിൽ നിന്നുള്ള ഇരുപത്തെട്ടംഗ വിനോദയാത്രാ സംഘത്തിന്റെ ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കെനിയയിലെ മസായി മാര നാഷണൽ പാർക്കിൽ നിന്ന് നഗുരുവിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു സംഘം. നാഗുരു റോഡിൽ പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് നാലോടെയായിരുന്നു അപകടം. ശക്തമായ മഴയിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായി പലവട്ടം മറിയുകയും മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് പതിക്കുകയുമായിരുന്നു. പരിക്കേറ്റവരെ നൈറോബിയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരുന്നു. കർണാടക, ഗോവ സ്വദേശികളും ഉൾപ്പെട്ട സംഘം കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു.